L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് കുന്നേൽ പള്ളിയിൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ തിരുനാൾ ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് കുന്നേൽ പള്ളിയിൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ തിരുനാൾ ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ നടക്കും. ഫെബ്രുവരി പത്തിന് കൊടിയേറ്റവും ഫെബ്രുവരി പതിമൂന്നിന് പ്രധാന തിരുനാളും ഫെബ്രുവരി പതിനാറിന് ശിശു സമർപ്പണവും ഫെബ്രുവരി ഇരുപതിന് എട്ടാമിടവും കൊണ്ടാടും. ഫാദർ ഫ്രാൻസിസ് കർത്താനം ആൻഡ് ടീം നയിക്കുന്ന തിരുനാളിനൊരുക്കമായ ആത്മാഭിഷേകം ബൈബിൾ കൺവെൻഷൻ ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി രണ്ട് വരെ വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മണി വരെ ഉണ്ടായിരിക്കും. ഫെബ്രുവരി നാല് മുതൽ തിരുനാൾ നൊവേന ആരംഭിക്കും. നൊവേന ദിവസങ്ങളിൽ രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും വൈകിട്ട് ആറിനും വിശുദ്ധ കുർബാന പ്രസംഗം, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. കൊടിയേറ്റ ദിവസം ഫെബ്രുവരി പത്തിന് തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് ചരിത്രപ്രസിദ്ധമായ തിരുസ്വരൂപം എഴുന്നള്ളിപ്പുമുണ്ടാകും. ഇടവക വികാരി ഫാദർ ജൂലിയസ് കറുകന്തറ തിരുനാളിന് കൊടികയറ്റും. ഫെബ്രുവരി പതിനൊന്നിന് ചൊവ്വാഴ്ച പൂർണ്ണദിന ആരാധന ഉണ്ടായിരിക്കും. തുടർന്ന് വാഹനങ്ങളുടെ താക്കോൽ വെഞ്ചരിപ്പ് നടക്കും. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വിശുദ്ധ സെബസ്ത്യനോസിന്റെ തിരുനാൾ കൊണ്ടാടും. വൈകിട്ട് നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയും തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ അമ്പു പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഫെബ്രുവരി പതിമൂന്നിന് വ്യാഴാഴ്ച രാവിലെ അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വെക്കലുമുണ്ടാകും. ശിശു സമർപ്പണ ദിനമായ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച പത്ത് മുപ്പതിന് ദിവ്യബലിയും തുടർന്ന് കുഞ്ഞുങ്ങൾക്ക് ചോറൂട്ടും ആദ്യാക്ഷരം കുറിക്കലും ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ച എട്ടാമിട ദിനത്തിൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ തുടർച്ചയായി ദിവ്യബലി ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മുപ്പതിന് തിരുനാൾ പാട്ട് കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. രാത്രി ഒമ്പത് മുപ്പതിന് തിരുസ്വരൂപം എടുത്തു വയ്ക്കും. ഫെബ്രുവരി പതിനാലിനും ഇരുപത്തൊന്നിനും രോഗി സമർപ്പണവും ഫെബ്രുവരി പതിനഞ്ചിനും ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും യുവജന സമർപ്പണവും ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എന്നീ ദിവസങ്ങളിൽ ദമ്പതി സമർപ്പണവും ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച വിദ്യാർത്ഥി സമർപ്പണവും പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തിരുനാളിനൊരുക്കമായി ആയിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം പത്തോളം ഗ്രൗണ്ടുകളിലായി ഒരുക്കിയിട്ടുണ്ട്. തമുക്ക് നേർച്ചയ്ക്കായി ഒരു ലക്ഷത്തോളം തമുക്ക് പാക്കറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നേർച്ച ഊണ് ഒരുക്കുവാനും വിതരണം ചെയ്യുവാനുമുള്ള സൗകര്യവും പള്ളിയിലുണ്ടായിരിക്കും.